നമസ്കാരം, ഇത് Filmibeat Malayalam. മേജർ മഹാദേവന്റെ കുപ്പായത്തിലുള്ള മോഹൻലാലിന്റെ അഞ്ചാം വരവ് നൂറ് കോടി പിന്നിട്ട Pulimurukan എയും ഞെട്ടിച്ചുകൊണ്ട്. മോഹൻലാൽ വീണ്ടും മേജർ മഹാദേവനാവുന്ന മേജർ രവിയുടെ nineteen seventy one Beyond Borders ഒരേ സമയം നാല് ഭാഷകളിലായിരിക്കും റിലീസ് ചെയ്യുന്നത്. മലയാളത്തിനു പുറമെ തെലുങ്ക്, ഹിന്ദി, തമിഴ് ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. മലയാളത്തിലും തെലുങ്കിലും ഒരേ ദിവസമായിരിക്കും ചിത്രത്തിന്റെ റിലീസ്. വിസ്മയ, ജനതാ ഗ്യാരേജ് എന്നീ തെലുങ്ക് ചിത്രങ്ങളുടെയും Pulimurukan എന്റെയും ഒപ്പത്തിന്റെയും തെലുങ്ക് പതിപ്പുകളുടെയും വമ്പൻ വിജയങ്ങൾക്കു ശേഷം തെലുങ്കിലും മോഹൻലാലിന്റെ താരമൂല്യം വർദ്ധിച്ചതോടെയാണ് Beyond Borders മലയാളത്തിനൊപ്പം തന്നെ തെലുങ്കിലും റിലീസ് ചെയ്യുന്നത്. മേജർ മഹാദേവന്റെയും അച്ഛൻ മേജർ സഹദേവന്റെയും ഇരട്ട വേഷത്തിലാണ് ലാൽ ബിയോണ്ട് ബോർഡേഴ്സിൽ അഭിനയിക്കുന്നത്. റെഡ് റോസ് ക്രിയേഷൻസിന്റെ ബാനറിൽ ഹനീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിക്കുന്നത്. കീർത്തിചക്ര, കുരുക്ഷേത്ര, കാണ്ഡഹാർ, കർമ്മയോദ്ധ എന്നിവയ്ക്ക് ശേഷം മേജർ രവിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ രാജസ്ഥാനായിരുന്നു. ചില ഭാഗങ്ങൾ പെരുമ്പാവൂരിലും ചിത്രീകരിച്ചിട്ടുണ്ട്. അല്ലു സിരീഷ്, അരുണോദയ് സിംഗ്, പ്രിയങ്ക ചൗധരി, സമുദ്രക്കനി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഏപ്രിൽ ഏഴിനായിരിക്കും ചിത്രം തിയേറ്ററുകളിലെത്തുക. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.